നമസ്കാരം. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത് സുരേഷ് ഗോപി ഡൽഹിയിൽ വെച്ച് തൻ്റെ ഔദ്യോഗികമായ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പായി, മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പായി പത്രക്കാരോട് പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, എനിക്ക് വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളുടെ ചാർജാണ് സഹമന്ത്രിസ്ഥാനം നൽകിയിരിക്കുന്നത്. Petroleum, natural gas and tourism എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കൊല്ലത്തും കൊച്ചിയിലും നാച്ചുറൽ ഗ്യാസും പെട്രോളിയം ഉണ്ടെന്നുള്ള വിവരങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പഠിക്കും. അതേപോലെ തൃശ്ശൂർ പൂരം കണ്ണഞ്ചിപ്പിക്കുന്ന വിധത്തിൽ ഏറ്റവും കുറ്റമറ്റമാക്കിക്കൊണ്ട് അടുത്ത തവണ ഞാൻ നടത്തും എന്ന് അദ്ദേഹം പറയുമ്പോൾ ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം ഇന്ന് വലിയ ടെൻഷനൊന്നുമില്ലാതെ സന്തോഷവാനായിട്ടാണ് രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, സുരേഷ് ഗോപി ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ച് പോകുമ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു BJP സ്ഥാനാർത്ഥി വിജയിച്ച് പോകുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലുമായി ആകെയുള്ള ഒരു മന്ത്രിയായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് നിർബന്ധമായിട്ടും ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിസ്ഥാനം കൊടുക്കുമെന്നും 10 വകുപ്പുകൾ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യണമെന്നുമുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ഒരു IAS പഠിക്കാൻ പോയ ഒരാളെന്നുള്ള നിലയിൽ മാത്രമല്ല, സിനിമയിൽ കമ്മീഷണർ പോലെയുള്ള സുപ്രധാനമായ സിനിമയിൽ അഭിനയിച്ച് അതേ മനോഭാവത്തോടെ മുന്നോട്ട് പോകുന്ന സുരേഷ് ഗോപിക്ക് തനിക്ക് മറ്റൊരാളുടെ കീഴെ താഴെ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് അത് അദ്ദേഹം കാണുന്നത്. അവസാനം അദ്ദേഹം പലരും ഇടപെട്ട്, പ്രധാനമന്ത്രി ഇതിനെ ഇടപെട്ട് അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെ പോലെ വഴങ്ങുകയായിരുന്നു. അങ്ങനെയാണ് ഇന്നലെ അദ്ദേഹം ഇന്ന് ചാർജ് ഏറ്റെടുക്കുന്നത്. അദ്ദേഹം ചാർജ് ഏറ്റെടുക്കുന്നതിന് മുമ്പുണ്ടാക്കിയ പുകിലുകൾ നമുക്കറിയാം. അദ്ദേഹം സഹമന്ത്രിസ്ഥാനം രാജിവെക്കുകയാണ് എന്ന് പോലും പറഞ്ഞിരുന്നു. അത് 100% സത്യമാണ്. ശരിക്കും ഒരു അപമാനിക്കലാണ് അദ്ദേഹത്തോട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തെ പോലെ കഴിവും വിവരവും സ്ഥാനവും കൊടുക്കേണ്ട ഒരാളെ അതിൻ്റേതായ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കേണ്ടതിന് പകരം സഹമന്ത്രി സ്ഥാനം കൊടുത്ത് അപമാനിച്ചു എന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല. ഇന്നലെ അദ്ദേഹം അതിനു മുമ്പായിട്ട് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കൂ. 10 വകുപ്പുകളുടെ ചാർജ് അദ്ദേഹത്തിന് കിട്ടണം എന്നുള്ള കാര്യം പറയുമ്പോൾ അദ്ദേഹം ഒരു ക്യാബിനറ്റ് റാങ്ക് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തെ മൊത്തത്തിൽ വികസനമുണ്ടാക്കുന്നതിന് വേണ്ടി അത് ആവശ്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഏറ്റെടുക്കുന്നത് വലിയ ഭാരിച്ച ചുമതലയാണെന്ന് എനിക്കറിയാം. ആ മിനിസ്ട്രിയെ സംബന്ധിച്ച് ഞാൻ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതെല്ലാം പഠിച്ചതിന് ശേഷം പ്രൈം മിനിസ്റ്റർ അപ്പോയിന്റ് ചെയ്യുന്ന പാനലിനെയും കേട്ട് അതിൽ നിന്ന് പഠിച്ച് എനിക്കിത് ശരിക്കും ഒരു UKGയിൽ കയറിയ അനുഭവമാണ്.
സാധാ ഈ ഒരു വകുപ്പെന്ന് പറയുന്നത് കുറച്ച് ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. കാരണം ഈ പെട്രോളിന്റെ വില വർധനയുമായി ബന്ധപ്പെട്ടൊക്കെ അതൊക്കെ എങ്ങനെ ഇന്ത്യ
തീർത്തും അതല്ല, ആ വിലവർധനയൊക്കെ സ്ക്വയർ ചെയ്യുന്ന തരത്തിൽ നമുക്ക് ഓയിൽ ഫൈൻഡിങ്സ് വേണം. അപ്പോൾ ഓയിൽ എക്സ്പ്ലോറേഷൻ നമ്മുടെ കാവേരി ബേസിൻ, അതുപോലെ തന്നെ കൊല്ലത്തിപ്പോൾ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് ഇങ്ങനെ ഊഹാപോഹം കേൾക്കുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ഒരു മലയാളി മന്ത്രി ഈ മുറിയിലിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ സത്യസന്ധമായ അന്വേഷണം നടത്താനും അങ്ങനെ ഒരു സാധ്യതയാണെങ്കിൽ ഫലവത്തായ ഇംപ്ലിമെന്റേഷനും വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും.
കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഓൾറെഡി തന്നെ പെട്രോളിയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്.
അങ്ങേക്ക്
അപ്പോൾ അക്കാര്യത്തിലൊക്കെ പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ പുതിയ എന്തെങ്കിലും ഇത് അദ്ദേഹത്തിന് മനസ്സിലുണ്ടോ?
അല്ല, അതാ എനിക്ക് കൊച്ചിയുടെ സാധ്യത എത്ര, കൊച്ചി എത്ര ദൂരം, ഇനി അങ്ങോട്ട് മുന്നോട്ട് എത്ര ദൂരം നമുക്ക് അത് സഫീഷ്യൻ്റ് ആവും, ഇതെല്ലാം ജനങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെയാണ് മറ്റൊരു തരത്തിൽ ട്രാൻസാക്ട് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും.
അതുപോലെ തന്നെ ടൂറിസം വകുപ്പ് വലിയ സാധ്യതകളുണ്ട്.
അങ്ങേക്ക് ലഭിച്ച വകുപ്പ്
കേരളം ടൂറിസം ഹബ്ബ് എന്ന രീതിയിൽ നമുക്ക്
ഇതെല്ലാം ഞാനൊന്ന് പഠിച്ചോട്ടെ. ഞാനിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു UKG സ്റ്റുഡൻ്റാണ്.
കേരളവുമായിട്ട് കൂടുതൽ ബന്ധമുള്ള വകുപ്പുകളാണ് അങ്ങേക്ക് ലഭിച്ചത്.
കേരളമല്ല, ഭാരതമാണ്.
അല്ല,
അല്ല, ഞാൻ പറയുമ്പോൾ
അപ്പോൾ കേരളം
കേരളത്തിലെ
ടൂറിസമായിരുന്നാലും
ടൂറിസത്തിൻ്റെ ഇന്ത്യൻ ഡെസ്റ്റിനേഷനാണെന്ന് പ്രൈം മിനിസ്റ്റർ പ്രീ പോൾ ഡിസ്കഷൻസിൽ പറഞ്ഞിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്ത് ടൂറിസത്തെ ഭാരതത്തിൻ്റെ തിലകക്കുറിയാക്കും കേരളം.
അതിനെ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇപ്പോൾ കേരളത്തിന്റെ ടൂറിസം വകുപ്പിന്റെ സംസ്ഥാന ടൂറിസം വകുപ്പിൽ നിന്ന് ഉണ്ടാകുന്നുണ്ടോ? എന്താണ് അങ്ങേക്ക് തോന്നിയത്?
ഇല്ല, അതൊന്നും ആയില്ലല്ലോ, ഒന്നും ആയില്ലല്ലോ.
ഇതുവരെയുള്ള പ്രവർത്തനം, സർക്കാരിന്റെ
ആണ്. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം,
ഇല്ല, അതൊന്നും
പ്രവർത്തനങ്ങളിൽ ഏറ്റവും
ഞാൻ വിളിക്കാം.
വിമർശനത്തിനല്ല നിൽക്കുന്നത്.
അതെ അതെ.
ഇന്നത്തെ സ്റ്റാറ്റസ്കോ എന്തോ അതിൽ നിന്ന് പുതിയ ഒരു സ്റ്റാറ്റസ്കോ ഒരു 5 വർഷത്തിനുള്ളിൽ സെറ്റ് ചെയ്യാൻ സാധിക്കണം. അതിന് ആരുടെയൊക്കെ ഉപദേശം ആവശ്യമാണോ അത് സ്വീകരിക്കും. കേരളത്തിൽ നിന്ന് ടൂറിസം DGs ആയിട്ട് ഇരുന്നിട്ടുള്ള 3-4 പേരെ പിക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്ന് കേരള കാഡറിലുള്ളവർ മലയാളികൾ, അങ്ങനെയുള്ള ഒരു 4-5 പേരെ കൊണ്ടുവന്ന് ഒരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ നടക്കും. എവിടെയൊക്കെയാണ് അൺടാപ്ഡ് ഏരിയാസ്, പുതിയ ഒരു ടൂറിസം രുചി നൽകാൻ പറ്റുന്ന തൊടാത്ത, ഇതുവരെ തൊടാത്ത മേഖലകളേത്, അതന്വേഷിക്കും.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില വിവാദങ്ങളുണ്ടായി. അവിടെ ഇത്തരത്തിലൊരു വിവാദങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലേക്ക്
വെരി സോറി, വെരി സോറി. അടുത്ത വർഷം പൂരം മനോഹരമായി ജനഹിതത്തിൽ നടത്തിയിരിക്കും. അത് അന്ന് പറഞ്ഞതാണ്. അതിനാണ് എന്നെ അനുഗ്രഹിച്ച് തൃശ്ശൂർക്കാർ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. ഉറപ്പായിട്ടും അതിമനോഹരമായി ജനഹിത പൂരപ്രേമി അപകടരഹിതമായ അതിമനോഹരമായ ഒരു പൂരക്കാഴ്ചയാക്കി സമ്മാനിക്കാൻ സാധിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിലേക്ക് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
തൃശ്ശൂരിലെ വോട്ടർമാരോട് എന്താണ് ഈ ഒരു അവസരത്തിൽ, ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്?
അവർ കേരളത്തിന് വേണ്ടി വലിയ ഒരു അനുഗ്രഹമാണ് എനിക്ക് നൽകിയിരിക്കുന്നത്. അത് പോന്നു.
ഞാൻ സുരേഷ് ഗോപിയാണ്, അതങ്ങനെ തന്നെയാണ്.
ഈ
എൻ്റെ അച്ഛൻ ഇനി എന്നെ സാറെന്ന് വിളിക്കത്തില്ലല്ലോ അല്ലേ? എൻ്റെ അച്ഛനും അമ്മയും വിളിക്കുമോ? ഇല്ല, അത്രയും
സിനിമകളുമായി ബന്ധപ്പെട്ട കമ്മിറ്റ്മെന്റ് ഒക്കെ വേഗം പൂർത്തിയാക്കും. ഈ ഷെഡ്യൂളുകൾ എങ്ങനെയാണ് ബാലൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ഇല്ല. അതിപ്പം അമിത്ഷാജിയും പ്രൈം മിനിസ്റ്ററും വിളിച്ച് അതിനെ സംബന്ധിച്ച് എൻ്റെ ആവശ്യങ്ങൾ എന്താണ് അതെല്ലാം മനസ്സിലാക്കി എനിക്കതിന് വേണ്ടുന്ന ഒരു കണ്ടിൻജന്റ് സപ്പോർട്ട് അത്ര ഇരട്ടിപ്പിച്ചോ ഇതും നടക്കും. എൻ്റെ സെറ്റിൽ ഒരു ഓഫീസ് ഉണ്ടാവും.
കേട്ടല്ലോ. എന്തായാലും ഇത് കെട്ടടങ്ങിയിരിക്കുന്നു, അദ്ദേഹത്തെ ഒതുക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. സുരേഷ് ഗോപിയെ ഒതുക്കിയിരിക്കുന്നു. അദ്ദേഹം പൊട്ടിത്തെറിക്കാൻ തയ്യാറായിട്ടാണ് ഇന്നലെ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അദ്ദേഹം ഒതുങ്ങിയിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരവും പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് കിട്ടിയ വകുപ്പുകൾ മികച്ചതാക്കാൻ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ചെയ്യുന്ന വർക്കിനോട് കമ്മിറ്റ്മെൻ്റുള്ള ആളാണ്. അതിൽ പൂർണ്ണമായും മനസ്സർപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനവും നടത്തും. എന്തായാലും അദ്ദേഹത്തിന് എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ് ഈ അവസരത്തിൽ.